അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മത്സരയോട്ടം നടത്തിയ സ്വകാര്യ ബസ് ജീവനക്കാരെ തടഞ്ഞു നിർത്തി ചൂട് ചായ കുടിപ്പിച്ച് DYFI. വിദ്യാർത്ഥി ബസ്സിൽ നിന്ന് തെറിച്ചു വീണതിൽ പ്രതിഷേധിച്ചാണ് കച്ചേരിത്താഴത്ത് ബസ് തടഞ്ഞു നിർത്തിയത്.
സ്വകാര്യ ബസ്സിൽ നിന്നും തെറിച്ചു വീണ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റതിൽ കച്ചേരിത്താഴത്ത് ബസ് തടഞ്ഞു നിർത്തി പ്രതിഷേധിച്ച് DYFI. ബസ് ജീവനക്കാരെ തടഞ്ഞു നിർത്തി തിളച്ച ചൂടുചായ കുടിപ്പിച്ചാണ് DYFI പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
വന്നിറങ്ങി. ഇന്നലെ ഒരു കൊച്ചിനെ വണ്ടി നിർത്താതെ പേടിച്ചേച്ച് പോയില്ലേ? നമുക്കൊരു ചായ കുടിച്ചേച്ച് പോകാം. എടാ, ചായ എടുത്താ പുള്ളിക്ക് കൊടുക്കാനായിട്ട്. മോനെ മോനെ ഇറങ്ങിയോ? ഇമാരാണ് ഇതിൽ ഓടിയേ? ആരാ വണ്ടി? ഇയാളല്ലേ ഇതിലെ വണ്ടി ഓടിച്ചേ? ഇത് വേറെ കാര്യം ചെയ്യേ, ഇത് പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചു വാ. തിരക്കല്ലേ, തിരക്കൊക്കെ മാറി. ഇത് പിടിക്കടാ. ആ, ഇത് പതുക്കെ ഊതി കുടിച്ചു, പതുക്കെ ഊതി കുടിക്ക,
വാഴപ്പള്ളി ബ്ലോക്ക് ജംഗ്ഷനിൽ തിങ്കളാഴ്ച വൈകിട്ട് 6:30 muvattupuzha കാക്കനാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ നിന്ന് വീണാണ് മുടവൂർ പാറയിൽ രാജീവന്റെ മകൻ അർജുന് പരിക്കേറ്റത്. സ്വകാര്യ ബസിന്റെ അമിത വേഗതയും മത്സരയോട്ടവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് DYFI Muvattupuzha block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് തടഞ്ഞു നിർത്തി ജീവനക്കാരെ തിളച്ച ചായ കുടിപ്പിച്ചത്.
പതുക്കെ ഊതി കുടിക്ക. നീ അവിടെ നിന്ന് പതുക്കെ ഊതി കുടിക്ക, എന്നിട്ട് വാ. ഊതി കുടിക്ക. ആ, നീ അങ്ങോട്ട് മാറിയിക്ക. നീ ഇപ്പൊ പൂമാലേന്ന് വന്നല്ലോ. ഇന്നലെ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? അല്ലേ? ഒരു ഗ്ലാസ് മേടിച്ചാ ഈ നിന്റെ ഇന്നലെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കായിട്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ.
ചൂടുചായ പൂർണ്ണമായും ഊതി കുടിച്ചതിന് ശേഷം മാത്രമേ ബസ് പോകാൻ അനുവദിക്കൂ എന്ന നിലപാടിലായിരുന്നു DYFI പ്രവർത്തകർ. പ്രതിഷേധത്തിനിടയിൽ പോലീസ് ഇടപെടുകയും DYFI പ്രവർത്തകർ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറാതെ വരികയും ചെയ്തതോടെ ബസ് ജീവനക്കാർ ചായ കുടിക്കുവാൻ നിർബന്ധിതരാകുകയായിരുന്നു.
നീ വെള്ളം കുടിച്ചിട്ട് തലേക്കോടി ഒഴിക്കും ഞാൻ. നീ കുടിച്ചേതാ കുടിക്കടാ, വെള്ളം കുടിക്ക, ഊതി ഊതി. അല്ലല്ല, വെള്ളം ഊതി കുടിക്കടാ. പതുക്കെ ഊതി കുടിച്ചു പോയാൽ മതി. കുടിക്ക്, നിനക്കെന്നെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്നാ കുടിക്കുന്നീ. ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ല, അത് സാർ അതിൻ്റെ അകത്താണ് പറഞ്ഞത്. നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ. ഈ വണ്ടി സ്പീഡോട്ട് ഓടുന്നതിന് ആരും ഇടപെട്ടിട്ടില്ല. നീ കുടിച്ചേച്ച് പോയാൽ മതി. എടുത്തു, ഞങ്ങൾ പേര് കേസെടുത്തു. നിങ്ങൾ കുടിച്ചേച്ചു പോയാൽ മതി. ഇത് കുടിച്ചേച്ച് പോയാൽ മതി. നീ കുടിച്ചിട്ട് പോയാൽ മതി. അവിടെ മുഴുവൻ പ്രൈവറ്റ് ബസ്സിലുള്ള പോക്കിരിത്തരം തുടങ്ങിയിട്ട് കുറെ നാളായി. പിള്ളേരെ കയറ്റാൻ പാട്, എസ് പിക്ക് ബുദ്ധിമുട്ട്. അവനിപ്പ ഇറങ്ങിയതാന്നേ, അവനിപ്പ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിയതാ. ഈ ഇവന്റെ ഡ്രൈവർ ഇവനിപ്പ ഇടയ്ക്ക് വെച്ച് മാറി കയറിയതാ. നമ്മൾ ഈ വണ്ടി പൂമാലേന്ന് പോരുമ്പോ തൊട്ടുണ്ട്.
നമ്മളെ ഒരു 30 കിലോമീറ്റർ സ്പീഡിലോ ഹെൽമെറ്റ് വെക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കലോ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കലോ.
അതിന്റെ ഒരു നിങ്ങൾ വേഗം കുടിച്ചാൽ വേഗം ആ തർക്കം ഒഴിവാക്കി വേഗം കുടിക്കുവാണെങ്കിൽ വേഗം.
ഈ വണ്ടിയൊക്കെ ഹെലികോപ്റ്റർ പോണല്ലോ പോണേ. വണ്ടികളെ കിടക്കാൻ പോയിന്തോ? ആ പിന്നില്ലേ 30,000 25,000 ഓരോ ബൈക്കാരനും ഫൈൻ.
ഇല്ല, ഞാൻ വണ്ടിയിലെ മുഴുവൻ യാത്രക്കാരും പറഞ്ഞു. ആ വണ്ടി നിങ്ങൾ കുടിച്ചേച്ചു കുടിച്ചേച്ചു.
25,000 30,000 ഓരോ ബൈക്കാരനും ഫൈനാ.
ഞാൻ കഴിയുമ്പോഴൊന്നും പോകില്ല ഞാൻ സാറേ. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കണ്ട. നിങ്ങൾക്ക് ഈ വണ്ടിയിൽ ആൾ വീണ് മരിച്ചാൽ നിങ്ങൾ സമാനം പറയുമായിരുന്നോ? ഇല്ലല്ലോ. അങ്ങനെ വേണ്ടതേ. അങ്ങനെ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകില്ല. നീ അത് കുടിച്ചാൽ നിനക്ക് നിന്റെ വണ്ടി ഇവിടുന്ന് പോകണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞേക്കാം.
മത്സരയോട്ടം നടത്തുന്ന എല്ലാ ബസ് ജീവനക്കാർക്കും ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് DYFI ഇത്തരത്തിലുള്ള പ്രതിഷേധം നടത്തിയതെന്ന് ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യു പറഞ്ഞു.
ബസ്സുകാർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചു എന്ന് മാത്രമല്ല, ബസ് നിർത്തിക്കൊടുക്കുന്നു എന്ന വ്യാജേന ബസ്സിൻ്റെ ഓട്ടോമാറ്റിക് ഡോറ് തുറന്ന് ആ വിദ്യാർത്ഥി ഇറങ്ങുന്നതിന് മുമ്പ് വണ്ടി എടുത്തതിൻ്റെ ഫലമായി ആ വിദ്യാർത്ഥി റോട്ടിൽ വീണ് പരിക്കുൾപ്പെടെ ഏൽക്കുന്ന അവസ്ഥയുണ്ടായി. ഇതിങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് DYFIയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വേറെ വണ്ടി തടയുന്നതിനോ മറ്റ് അക്രമ മാർഗങ്ങൾക്കോ ഒന്നും പോയിട്ടില്ല. ഞങ്ങൾ ചെയ്ത ഒരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ. ഈ ഇത്തരത്തിൽ അമിത വേഗത്തിൽ ഓടുന്ന ആളുകൾ അവരുടെ അമിത വേഗം കുറയ്ക്കുന്നതിന് വേണ്ടി കച്ചേരിത്താഴത്ത് ബസ് നിർത്തി അവർക്ക് ഒരേ ഗ്ലാസ് ചായ കൊടുത്ത് ആ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന സമീപനമാണ് DYFI എടുത്തിട്ടുള്ളൂ. ഇത് ഈ muvattupuzha യിൽ അമിത വേഗത്തിൽ ഓടുന്ന മുഴുവൻ പ്രൈവറ്റ് ബസ്സുകാർക്കുമുള്ള ഒരു താക്കീതായി കണക്ക് കൂട്ടണമെന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ.
DYFI block president Riyas Khan, secretary Fibin P Moosa, joint secretary Aneesh KK, CPIM area committee അംഗം സജി ജോർജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ബസ് തടഞ്ഞു നിർത്തി പ്രതിഷേധിച്ചത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.